നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ രാഷ്ട്രീയ ലോകത്ത് നമ്മളൊരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. കാരണം മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർ, അവരെ കൊണ്ട് പട്ടിണിപ്പാവങ്ങളായ ആളുകൾക്ക്, ഏത് ജാതിയോ ആവട്ടെ, ഏത് മതമാവട്ടെ, ഇന്നും ആർക്കും ഒരു ഉപകാരവുമില്ല. ആർക്കോ വേണ്ടി ചെയ്യുന്ന സേവനം പോലെയാണ് എല്ലാ രാഷ്ട്രീയക്കാരും പാവപ്പെട്ടവരോട് പെരുമാറുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ട്രൈബൽ മേഖലയിലെ ഇന്നും ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, നല്ലൊരു വീടില്ലാത്ത, നല്ലൊരു ഭക്ഷണമില്ലാത്ത, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസമില്ലാത്ത എത്രയോ കുട്ടികൾ നരകിക്കുന്നുണ്ട്, എത്രയോ ആളുകൾ. അപ്പോൾ ഹിന്ദു ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയൊരു കൂട്ടായ്മ നിലമ്പൂർ, മലപ്പുറം ജില്ലയിൽ നമ്മൾ രൂപീകരിച്ചിരിക്കുകയാണ്. Bharatheeya hindu League എന്നാണ് ഇനി മുതൽ നമ്മുടെ പുതിയ പാർട്ടിയുടെ പേര്. ഇത് അഖിലേന്ത്യാ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന വിവരം എല്ലാ സുമനസ്സുകളെയും അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ കൊച്ചു രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടായ്മയിൽ അണിചേരാൻ താല്പര്യമുള്ള ആളുകൾ, ഏത് മതസ്ഥരാവട്ടെ, ഏത് ജാതിയാവട്ടെ, ആരും ആവട്ടെ, സഹോദരന്മാരായ നിങ്ങൾ വിളിക്കുക. ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മുപ്പത്തഞ്ച് എഴുപത് അറുപത്തൊമ്പത് എന്നാണ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ. ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പും എല്ലാത്തിലും നിങ്ങളെയും കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ടായിരിക്കും നിലമ്പൂര് ഇനി മുതൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഭാരതഭൂമിയിലെ സനാതന ധർമ്മഭൂമിയായ ഈ രാഷ്ട്രത്തിൽ നമ്മൾ ഇനി ഓരോ ചുവടുവെപ്പും നടത്തുന്നത്. Bharatheeya hindu League. നമസ്കാരം.